ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണ്. പൊൻകുന്നം ടൗണിൽ നിന്ന് എരുമേലി ശബരിമല റോഡുണ്ട്. ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി എരുമേലി ശബരിമല റോഡിന്റെ നല്ല ഫ്രണ്ടേജുള്ള മുറിച്ചും കൊടുക്കുന്ന അടിപൊളി ഒന്നര ഏക്കർ സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഇത് പതിനഞ്ച് സെന്റിന്റെ പ്ലോട്ടായിട്ട് മുറിച്ചും കൊടുക്കും. കൊമേഴ്സ്യൽ കം റെസിഡൻഷ്യലായിട്ട് ഉപയോഗിക്കാവുന്ന നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. ഏതെങ്കിലും ഒരു അറ്റം മുതൽ പതിനഞ്ച് സെന്റ് മുതൽ മുറിച്ചു കൊടുക്കുന്നതാണ്. ഇവിടെയൊക്കെ കടകളൊക്കെ പണിതാൽ, ഷോപ്പിംഗ് കോംപ്ലക്സ് പണിതാൽ നല്ല സാധ്യതയുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് വലിയ വിലയൊന്നും ചോദിക്കുന്നില്ല. ഉടമസ്ഥൻ സെന്റിന് വെറും രണ്ടര ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. എവിടെ വേണമെങ്കിലും ഏത് സൈഡ് വേണമെങ്കിലും മുറിച്ച് വാങ്ങിക്കാവുന്നതാണ്. വീട് വെക്കുന്നതിന് കൊള്ളാവുന്ന സ്ഥലമാണ്. അടിപൊളി ഏരിയയാണ്. അങ്ങേയറ്റത്ത് ആ വീട് കാണുന്നിടം വരെ ഈ സ്ഥലത്തിന് ഫ്രണ്ടേജ് ഉണ്ട്. ഹോട്ടൽ പോലുള്ള വ്യാവസായിക ആവശ്യങ്ങൾക്കൊക്കെ കൊള്ളിക്കാവുന്ന കൊമേഴ്സ്യലായിട്ടും റെസിഡൻഷ്യലായിട്ടും ഉപയോഗിക്കാവുന്ന അടിപൊളി സ്ഥലമാണ്. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം പൊൻകുന്നം ടൗണിൽ നിന്നും എരുമേലി ശബരിമല ബസ് റോഡ്, ആ ബസ് റോഡിന്റെ നല്ല ഫ്രണ്ടേജുള്ള പതിനഞ്ച് സെന്റ് മുതൽ മുറിച്ചും കൊടുക്കുന്ന കൊമേഴ്സ്യൽ കം റെസിഡൻഷ്യൽ ഒന്നര ഏക്കർ സ്ഥലം, കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. സെന്റിന് രണ്ടര ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. ഇതൊക്കെ വാങ്ങിച്ചിട്ടാൽ ഭാവിയിലേക്ക് നല്ലൊരു നിക്ഷേപം കൂടിയാണ്. ഇതൊക്കെ നല്ല ഡെവലപ്പായി വരുന്ന ഏരിയയാണ്. ശബരിമലയിലേക്ക് പോകുന്ന വാഹനങ്ങളെല്ലാം ഈ വഴിക്കാണ് പോകുന്നത്. മനോഹരമായ ഈ കൊമേഴ്സ്യൽ കം റെസിഡൻഷ്യൽ മുറിച്ചും കൊടുക്കുന്ന ഒന്നര ഏക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.